വോട്ടുകൾക്ക് ഇടുക്കിയിൽ ഡീൻ ലീഡ് നിലനിർത്തുകയാണ്. അസമിൽ എൻ ഡി എ പത്ത് സീറ്റുകളിലും Congress നാല് സീറ്റുകളിലും മുന്നിലാണ്. കോട്ടയത്ത് യു ഡി എഫിൻ്റെ ലീഡ് മുപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി പതിനാറ് വോട്ടുകളായി ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്ത് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു യു ഡി എഫ് തരംഗം ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നാണ് അല്പം മുമ്പ് കെ കെ ശൈലജ പറഞ്ഞത്. അതാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ള ഏറ്റവും പുതിയ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നുള്ള സൂചനയനുസരിച്ച് ഇപ്പോൾ
എഴുപത്തിയാറായിരത്തി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് ഇടുക്കിയിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് ഡീനാണ്.
നോക്കൂ, തൃശ്ശൂർ
കേരളത്തിൽ രാഹുൽ തരംഗമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ രാഹുൽ തരംഗത്തിൽ, യു ഡി എഫ് തരംഗത്തിൽ കേരളത്തിലെ ഇടതു കോട്ടകളിൽ ഒന്നാകെ യു ഡി എഫിന്റെ ശക്തമായ തേരോട്ടം
ഞാൻ അങ്ങനെയല്ല അതിനെ കാണുന്നവരുണ്ട്. ഒരു ഭരണവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്തുണ്ടാകുന്നത്.
ഡെഫിനറ്റ്ലി ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് കെ സുധാകരൻ ലീഡ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം അവിടെയുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഇഫക്റ്റും അവിടെ പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ആലത്തൂരിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. ആറ്റിങ്ങലിൽ പാർട്ടിയുടെ സംഘടനാശേഷി ഉപയോഗിച്ചിട്ടും അടൂർ പ്രകാശ് ആ എത്രയാണ്?
ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന്റെ ലീഡ് കുറഞ്ഞു. ആറ്റിങ്ങലിൽ വാശിയേറിയ പോരാട്ടം. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന്റെ ലീഡ് എണ്ണൂറ്റി ഇരുപത്തിയേഴായി കുറയുന്നു.
ശക്തമായ പോരാട്ടമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്. ഇത്തവണ ഞാൻ മനസ്സിലാക്കുന്നത് ആറ്റിങ്ങലിൽ നേരിയ ഭൂരിപക്ഷത്തിന് വി ജോയ് അവസാന റൗണ്ടിൽ കടന്നു കയറാനുള്ള സാധ്യതയുണ്ട്. ഇഞ്ചോടിഞ്ച് പോരാട്ടം വി ജോയും അടൂർ പ്രകാശ്, പ്രകാശമോ ജോയിയോ എന്താണ് ആറ്റിങ്ങലിൽ കാത്തിരിക്കുന്നത്?
നോക്കൂ, നമ്മൾ തൃശ്ശൂരിലെ
നെടുമങ്ങാട് ആരെടുക്കുന്നോ അവർക്ക് ആറ്റിങ്ങൽ.
തൃശ്ശൂരിലെ സ്ഥിതി നോക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് ആകെ ലഭിച്ചിട്ടുള്ളത്. വി എസ് സുനിൽകുമാറിന് ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളും കെ മുരളീധരന് ഒരു ലക്ഷത്തി അൻപതിനായിരം വോട്ടുകളും, അതായത് ആറായിരം വോട്ടുകൾക്ക് വി എസ് സുനിൽകുമാറിനേക്കാൾ കെ മുരളീധരൻ പിന്നിലാണ്, മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ നില. rahul gandhi യുടെ ലീഡ് ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പത്തൊമ്പതാണ് വയനാട്ടിൽ. കണ്ണൂരിൽ കെ സുധാകരന്റെ ലീഡ് ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി പത്തൊമ്പത് വോട്ടുകളാണ്. കൊടിക്കുന്നിൽ മാവേലിക്കരയിൽ എണ്ണായിരത്തി എഴുപത്തിനാല് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ്. ആലത്തൂരിൽ എൽ ഡി എഫ് ഒൻപതിനായിരത്തി മുന്നൂറ്റി രണ്ടായി ലീഡ് ഉയർത്തിയിട്ടുണ്ട്.
പതിനായിരം കടക്കാതെ നിൽക്കുന്ന ഏക ലീഡ് അതാണ്.
ചാലക്കുടി ചാലക്കുടിയിൽ യു ഡി എഫിന്റെ ലീഡ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് വോട്ട്. അവിടെ മാത്രമല്ല, ആറ്റിങ്ങലിലും അതേ നിലയുണ്ട്. യു ഡി എഫിനാണ് ലീഡെങ്കിൽ പോലും ചെറിയ വോട്ടിന്റെ ലീഡ് മാത്രമാണ് ആറ്റിങ്ങലിലുള്ളത്.
മൂന്നേ മുക്കാൽ മണിക്കൂർ വോട്ടെണ്ണൽ കഴിയും. ഏതാണ്ട് മൂന്നേകാൽ മണിക്കൂർ പിന്നിടുമ്പോൾ BJP ക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് ലീഡുള്ളത്. BJP ക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളിൽ മാത്രമേ മൂന്നേകാൽ മൂന്നേകാൽ.
കേരളത്തിന്റെ ധ്രുവനാട്ടി ഉണ്ണി ബാലകൃഷ്ണന്റെ പ്രവചനം തെറ്റിച്ചുകൊണ്ട് കേരളത്തിൽ തൃശൂരിൽ BJP അക്കൗണ്ട് തുറക്കാൻ പോകുന്നു.
ആലപ്പുഴയിൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന്റെ ലീഡ് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്നായി ഉയർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കെ സി വേണുഗോപാൽ വളരെ കൺസിസ്റ്റൻ്റായി വളരെ കൺസിസ്റ്റൻ്റായി കെ സി വേണുഗോപാൽ. സുരേഷ് ഗോപിയുടെ ലീഡ് മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകളായി ഉയർന്നിരിക്കുന്നു. സുരേഷ് ഗോപി ഒരു ഘട്ടത്തിലും പിന്നിലേക്ക് പോകുന്നില്ല എന്ന് പ്രേക്ഷകർ തിരിച്ചറിയണം. സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുന്നു എന്ന് ഏതാണ്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകൾക്ക് സുരേഷ് ഗോപി മുന്നിലാണ്. പത്തനംതിട്ടയിൽ യു ഡി എഫ് പതിനയ്യായിരത്തി നാനൂറ് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ആറ് റൗണ്ട് പൂർത്തിയായപ്പോഴാണ് സുരേഷ് ഗോപിയുടെ ലീഡ് മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകളായി ഉയർന്നിരിക്കുന്നത്. തൊട്ടടുത്ത് സുരേഷ് ഗോപിയുടെ മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ടിനെ പിന്നിലാക്കിയിരിക്കുന്നത് വി എസ് സുനിൽകുമാറിനെയാണ്. വി എസ് സുനിൽകുമാറിന് തൊട്ടു പിന്നിലുള്ളത് കെ മുരളീധരനും, അതായത് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. പത്തനംതിട്ടയിൽ തോമസ് ഐസക്ക് രണ്ടാം സ്ഥാനത്താണ്, മൂന്നാമതാണ് അനിൽ ആന്റണി നിൽക്കുന്നത്.
പത്തനംതിട്ടയിൽ തോമസ് ഐസക് ഈസിയായി വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് ഇതാ തിരിച്ചടി. പത്തനംതിട്ടയിൽ യു ഡി എഫിന്റെ ലീഡ് പതിനയ്യായിരത്തി നാനൂറ് വോട്ടുകൾ. ആന്റോ ആന്റണി മണ്ഡലം നിലനിർത്താൻ പോകുന്നു പത്തനംതിട്ടയിൽ എന്നുള്ള വിവരങ്ങളാണ് ലീഡ് നിലയിൽ വരുന്നത്.
കൊല്ലത്ത് നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകൾക്ക് എൻ കെ പ്രേമചന്ദ്രൻ മുന്നിലാണ്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ ഒരു മത്സരം കാഴ്ചവെക്കാൻ മുകേഷിന് സാധിച്ചിട്ടില്ല എന്ന് വേണം ഈ വോട്ടുകളുടെ ലീഡ് മന കൊണ്ട് മനസ്സിലാക്കാൻ. നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് എൻ കെ പ്രേമചന്ദ്രൻ മുന്നിലെത്തി നിൽക്കുന്നത്. പത്തനംതിട്ടയിലെ ഫലം ഒരിക്കൽ കൂടി യു ഡി എഫ് അവിടെ മുന്നിലെത്തി നിൽക്കുന്നത്, ആന്റോ ആന്റണി അവിടെ മുന്നിലെത്തി നിൽക്കുന്നത് പതിനയ്യായിരത്തി നാനൂറ്. വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ ലീഡ് മുപ്പത്തി ഓരായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് വോട്ടുകളാണ് വടകരയിൽ ഷാഫി പറമ്പിലിന്റെ.
ഒന്നുറപ്പിക്കാം ഒന്നുറപ്പിക്കാം നികേഷ് കുമാർ, വടകരയിൽ അരലക്ഷം വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ വിജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. നിലവിലുള്ള ട്രെൻഡ് അങ്ങനെ തന്നെയാണ്.
പക്ഷേ ഏതാണ്ട് ശൈലജ ടീച്ചർ കൺസീഡ് ചെയ്യുന്ന വാചകങ്ങളല്ലേ നമ്മൾ നേരത്തെ വായിച്ചത്.
അതെ, അതാണ് നിലവിൽ ട്രെൻഡ് വളരെ ക്ലിയർ ആണ്. എല്ലായിടങ്ങളിലും ആദ്യഘട്ടത്തിലെ ഒരു റൗണ്ടിലുണ്ടായിരുന്ന മുന്നേറ്റമല്ലാതെ കെ കെ ശൈലജയ്ക്ക് ആവർത്തിക്കാൻ സാധിച്ചിരുന്നില്ല. അത് പോസ്റ്റൽ ബാലറ്റിലായിരുന്നു. അതിനുശേഷം ഷാഫിയുടെ ശക്തമായ ഓട്ടമാണ്. പാലക്കാടിന്റെ പരുക്കൻ മണ്ണിൽ ചൂടേറ്റു വളർന്ന് ഉഷ്ണതരംഗത്തെ അതിജീവിച്ചു വന്ന ഷാഫി പറമ്പിൽ വടകരയുടെ മണ്ണിങ്ങെടുക്കുന്നു, വടകരയുടെ മനസ്സിങ്ങെടുക്കുന്നു. വടകരയുടെ ഹൃദയത്തിൽ ഷാഫി, വടകരയുടെ വോട്ടിൽ ഷാഫി, വടകരയുടെ മനസ്സിൽ ഷാഫി.
അഞ്ച് റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ പൊന്നാനിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ അബ്ദുൾ സമദ് സമദാനി വ്യക്തമായ ലീഡ് നിലനിർത്തുന്നു. അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് വോട്ടുകളുടെ ലീഡുമായി സമദാനി മുന്നിലാണ്. തിരുവനന്തപുരത്ത് ഒരു ലക്ഷം വോട്ട് പിന്നിട്ട് രാജീവ് ചന്ദ്രശേഖർ. ആകെ കിട്ടിയ വോട്ടാണ് ഒരു ലക്ഷം വോട്ട് കേട്ടോ, ലീഡല്ല. രാജീവ് ചന്ദ്രശേഖറിന് ഒരു ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളും തരൂരിന് തൊള്ള ഒൻപതിന് തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി പതിനാല് വോട്ടുകളും പന്നിന് എഴുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ട്.
പതിനായിരം. ആലത്തൂരിൽ.
ആലത്തൂരിൽ എൽ ഡി എഫിൻ്റെ ലീഡ് അഞ്ചക്കം കടന്നിരിക്കുന്നു. പതിനായിരത്തി എൺപത്തിയേഴ് വോട്ടുകൾ മാത്രമായി എൽ ഡി എഫിൻ്റെ ലീഡ് ഉയരുന്നു. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ കനയ്യകുമാർ പിന്നിലാണ്. ബി ജെ പിയുടെ മനോജ് തിവാരി മുപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകൾക്ക് ഇപ്പോൾ മുന്നിലാണ്.